Indulekshmi part13. അത് പറഞ്ഞ വലിയ തമാശയാ. അവിടെ ഒരു ഭയങ്കര വിശേഷമുണ്ട്. ചേച്ചിക്കൊരു കല്യാണ ആലോചന. ഇന്ന് പെണ്ണ് കാണലായിരുന്നു. മിക്കവാറും കല്യാണം ഉടനെ ഉണ്ടാവും. കിഷോറിനെ പാളി നോക്കിയിട്ട് ഇന്ദു കഴിക്കുന്നത് തുടർന്നുകൊണ്ട് പറഞ്ഞു. കുറച്ചുനേരം കഴിഞ്ഞിട്ടും ആരും ഒന്നും പറയാത്തത് കേട്ട് അവൾ മുഖമുയർത്തി നോക്കി. ശ്രീദേവി വായിലേക്ക് കൊണ്ടുപോയ ചപ്പാത്തി പിടിച്ച് പ്രതിമ പോലെ ഇരിക്കുന്നു. രാഹുലും രേവതിയും കിച്ചുവിന്റെ മുഖത്തേക്ക് നോക്കിയാണ് ഇരിപ്പ്. കിച്ചു ചപ്പാത്തി കൈവിരൽ കൊണ്ട് ഞെരിക്കുന്നു. ഇതെന്താ ആരും ഒന്നും കഴിക്കാത്തത്? എന്തുപറ്റി? ഇന്ദു ഒന്നും മനസ്സിലാകാത്ത ഭാവത്തിൽ എല്ലാവരെയും മാറി മാറി നോക്കി. ശ്രീദേവി പെട്ടെന്ന് ഞെട്ടി എല്ലാവരെയും നോക്കി. ഹാ, ശരിയാണല്ലോ, എല്ലാവരും കഴിക്ക്. കിച്ചു, മോനൊരു ചപ്പാത്തി കൂടി തരട്ടെ? വേണ്ട. കിഷോർ പെട്ടെന്ന് പ്ലേറ്റ് നീക്കി വെച്ച് എണീറ്റു. ഡാ, നീ എന്താ കഴിക്കാത്തത്? രാഹുൽ വിളിച്ചു. വിശപ്പില്ല. കിഷോർ പോയി കൈ കഴുകി റൂമിലേക്ക് പോയി. എന്നാലും ലച്ചു ചേച്ചി അങ്ങനെ ചെയ്യോ? രേവതി വിശ്വാസം വരാതെ ആരോടെന്നില്ലാതെ പറഞ്ഞു. മതി, അവൻ കേക്കണ്ട. ഇന്ദു, നീ എന്തിനാ ഇപ്പോ അത് പറഞ്ഞത്? അവൻ കഴിക്കാതെ പോയത് കണ്ടില്ലേ? രാഹുൽ അവളെ നോക്കി കണ്ണുരുട്ടി. ഞാൻ അറിഞ്ഞ കാര്യം പറഞ്ഞു, അതിനെന്താ? പറയാതിരുന്നിട്ടെന്ത് കാര്യം? ഇന്ദു നിഷ്കളങ്കയായി കൈമലർത്തി. ആ, ഇനിയിപ്പോ പറഞ്ഞിട്ടെന്താ കാര്യം? രേവു, നീ ആഹാരം കഴിക്ക്, അത് കഴിഞ്ഞ് മതി സംസാരം. ശ്രീദേവി ശാസിച്ചു. കിഷോർ ഡ്രസ്സ് മാറി കയ്യിലൊരു ബാഗുമായി വരുന്നത് കണ്ട് രാഹുൽ എണീറ്റു. നീ എങ്ങോട്ടാ? ഇന്ദു, ഞാൻ ലച്ചുവിന്റെ അടുത്തേക്ക് പോകുക. ഇന്ദുവിനോട് പറഞ്ഞിട്ട് അവൻ പുറത്തേക്ക് നടന്നപ്പോൾ രാഹുലും പിന്നാലെ ഓടി. കിച്ചു, നീ എന്ത് ഭാവിച്ചാ? നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. എനിക്കൊന്നും ആലോചിക്കാനില്ല. കിഷോർ രാഹുലിനെ പിന്നിലേക്ക് തള്ളിമാറ്റി ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് നല്ല മഴയാണല്ലോ. ലക്ഷ്മി ജനാല അടച്ചുകൊണ്ട് ആരോടെന്നില്ലാതെ പറഞ്ഞു. നേരത്തെ അവൾ മറുപടിയൊന്നും പറയാത്തതിനാൽ രാധമ്മയുടെ പരിഭവം മാറിയിരുന്നില്ല. വീർത്ത മുഖവുമായി അന്ന് നേരത്തെ കിടന്നു. ലക്ഷ്മി പഴയൊരു മാസിക വായിച്ചുകൊണ്ട് ഹാളിലിരിക്കുമ്പോൾ പുറത്ത് ശക്തിയായ ശബ്ദം കേട്ടു. അടുത്ത നിമിഷം വാതിലിൽ ആരോ ശക്തിയായി ഇടിക്കുന്ന ശബ്ദം. ലക്ഷ്മിയുടെ നെഞ്ചൊന്നാളി. വീണ്ടും അത് തുടർന്നപ്പോൾ രാധമ്മ എണീറ്റു വന്നു. ഭീതി നിറഞ്ഞ കണ്ണുകളോടെ രണ്ടുപേരും അങ്ങനെ നിന്നു. ലച്ചു! കിച്ചുവിന്റെ ഉറക്കെയുള്ള ശബ്ദം കേട്ടതും ലക്ഷ്മി വേറൊന്നും ആലോചിക്കാതെ ഓടിപ്പോയി വാതിൽ തുറന്നു. നനഞ്ഞു കുളിച്ചു നിൽക്കുന്ന കിച്ചുവിനെ കണ്ട് അവൾ നെഞ്ചിൽ കൈവച്ചു. എന്താ കിച്ചേട്ടാ ഇത്? അയ്യോ, ആകെ നനഞ്ഞല്ലോ. കിഷോർ അകത്തേക്ക് കയറി. അവന്റെ ഡ്രസ്സിൽ നിന്ന് വെള്ളത്തുള്ളികൾ ഇറ്റുവീണു. ലക്ഷ്മി ഓടിപ്പോയി തോർത്തുമായി വന്നു. അവളുടെ കയ്യിൽ നിന്ന് അത് വാങ്ങി തല തുടച്ചുകൊണ്ട് അവൻ ഡോറടച്ചു.
എന്താ മോനെ? രാധമ്മ ആധിയോടെ ചോദിച്ചു. നിങ്ങൾ നിർബന്ധിച്ച് ഇന്ന് ആരോ കാണാൻ വന്നെന്ന് പറഞ്ഞ് ഇവൾ എന്നെ വിളിച്ച് ഭയങ്കര കരച്ചില്. കേട്ടിട്ട് എനിക്ക് സഹിച്ചില്ല രാധമ്മേ. ലച്ചു, ഏട്ടന് പോയൊരു കാപ്പി എടുക്ക്, വല്ലാത്ത തണുപ്പ്. ലക്ഷ്മി ദയനീയമായി രാധമ്മയെ നോക്കി. അവർ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. കാപ്പിക്കുള്ള വെള്ളം തിളയ്ക്കുന്നതറിയാതെ ലക്ഷ്മി ഗാഢമായ ആലോചനയിലായിരുന്നു. എന്റെ കൊച്ചേ, നീ ആരെ സ്വപ്നം കണ്ട് നിൽക്കുവാ? ആ വെള്ളം തിളയ്ക്കുന്നത് കണ്ടില്ലേ? കിഷോറിന്റെ ശബ്ദം കേട്ടതും അവൾ കാപ്പിപ്പൊടിയും പഞ്ചസാരയും ചേർത്ത് കാപ്പി തയ്യാറാക്കി. ചൂടാറ്റി ഒരു ഗ്ലാസ്സിലേക്ക് പകർന്ന് അവന്റെ മുന്നിലേക്ക് നീക്കി. കിഷോർ അവിടെ ഇരുന്ന് കാപ്പി ഊതി കുടിക്കാൻ തുടങ്ങി. ലക്ഷ്മി ഉണ്ണിയപ്പം ഇട്ടുവെച്ച പാത്രം അവന്റെ കയ്യിലേക്ക് കൊടുത്തു. കിച്ചു രണ്ടെണ്ണം എടുത്ത് കഴിച്ചു. ഇടയ്ക്കിടെ കാപ്പിയും കുടിച്ചു. അവൾ കുറച്ചു മാറി അവനെ നോക്കി നിന്നു. എന്താടി, മനുഷ്യനെ കണ്ടിട്ടില്ലേ? കിഷോറിന്റെ ചോദ്യം കേട്ട് അവൾ ചമ്മലോടെ കണ്ണുകൾ മാറ്റി. എങ്ങനെ ഉണ്ടായിരുന്നു നിന്നെ കാണാൻ വന്ന പയ്യൻ? എന്നെ പോലെ ഗ്ലാമറാണോ? അവൾ മറുപടി പറയാതെ ഒഴിഞ്ഞ ഗ്ലാസ് കഴുകി വെച്ചു. സംസാരിക്കുമ്പോൾ എപ്പോഴോ ഇന്ദുവിനോട് പറഞ്ഞതാണ്. അവളത് കിച്ചേട്ടനോട് പറയുമെന്ന് വിചാരിച്ചില്ല. ഇവിടെ ഞാനും രാധമ്മയും മാത്രമല്ലേ ഉള്ളൂ. രാത്രി ഒരു പുരുഷൻ വന്നു കിടന്നുവെന്നറിഞ്ഞാല് നാട്ടുകാരെന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കും. അതുകൊണ്ട് കിച്ചേട്ടനിപ്പോ പോയിട്ട് പിന്നെ വാ. ലക്ഷ്മി അവന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. നിനക്കൊരു മനസാക്ഷിയില്ലേ? ഞാൻ ഇത്രയും ദൂരം ഈ രാത്രി ഈ മഴ നനഞ്ഞു വന്നിട്ട് ഒരു കട്ടൻ കാപ്പിയും രണ്ട് ഉണ്ണിയപ്പവും തന്നിട്ട് തിരിച്ചു പോകാൻ പറയുന്നു. ഞാനിപ്പോ നിങ്ങളുടെ ഭാര്യയല്ല. ഒരു പെണ്ണിനെ താലികെട്ടി വീട്ടിലിരുത്തിയിട്ട് പഴയ ബന്ധം പുതുക്കാൻ ഇറങ്ങുന്നത് ആണുങ്ങൾക്ക് ചേർന്ന പണിയല്ല. എന്നോട് അത്രയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ എന്തിനാ അമ്മ പറഞ്ഞപ്പോ ഇന്ദുവിനെ വിവാഹം ചെയ്തത്? ദേഷ്യത്തോടെയാണ് പറഞ്ഞു തുടങ്ങിയതെങ്കിലും ലക്ഷ്മിയുടെ സ്വരം ഇടറിപ്പോയി. അമ്മ മാത്രമല്ലല്ലോ, നീയും എല്ലാത്തിനും പിന്നിലുണ്ടായിരുന്നില്ലേ? നീ എന്റെ കൂടെ നിന്നിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമായിരുന്നോ? ലക്ഷ്മിക്ക് ഉത്തരം മുട്ടി. കിഷോർ നിൽക്കുന്നത് ഗൗനിക്കാതെ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വരുമ്പോൾ രാധമ്മ വാതിലടച്ച് കിടന്നിരുന്നു. രാധമ്മേ! ലക്ഷ്മി വാതിലിൽ തട്ടി രണ്ടോ മൂന്നോ തവണ വിളിച്ചിട്ടും അകത്തുനിന്ന് അനക്കമൊന്നും ഉണ്ടായില്ല. എന്ത് പണിയാ ലച്ചു നീ കാണിക്കുന്നത്? ആ വാതിലടിച്ചു പൊളിച്ച ആ പൈസ കൂടി ഞാൻ കൊടുക്കേണ്ടി വരും. കിഷോർ പിന്നിൽ വന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മി അയാളെ രൂക്ഷമായി നോക്കി. രാധമ്മ നിന്നെ പോലെയല്ല, വിവരമുണ്ട് കേട്ടോ. ഹാളിലെ സെറ്റിയിൽ കിടന്ന ബെഡ്ഷീറ്റും തലയണയും ചൂണ്ടിക്കാട്ടി കിച്ചു പറഞ്ഞത് കേട്ട് ലക്ഷ്മി നിസ്സഹായതയോടെ അവനെ നോക്കി. മറ്റൊരു നിവർത്തിയില്ലാതെ അവൾ ബെഡ്ഷീറ്റ് കുടഞ്ഞു വിരിച്ചു. തലയണ എടുക്കാൻ തിരിഞ്ഞപ്പോൾ കിച്ചു അതിലേക്ക് കിടന്നു കഴിഞ്ഞു. ദേ, കിച്ചൺ നീ കാണിക്കുന്നത് ശരിയല്ല, ഒന്ന് എണീറ്റ് പോകുന്നുണ്ടോ? എനിക്ക് സൗകര്യമില്ല. കിച്ചു തലയണ പിടിച്ചു വാങ്ങി അതിലേക്ക് കമിഴ്ന്നു കിടന്നു. കുറച്ചു കഴിഞ്ഞ് നോക്കുമ്പോൾ അവൾ അങ്ങനെ തന്നെ നിൽക്കുന്നു. ആ ലൈറ്റ് ഓഫ് ചെയ്യ്, എനിക്ക് ഉറക്കം വരുന്നു. ഒരു കണ്ണടച്ച് അസ്വസ്ഥത പ്രകടിപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു.
എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്തുദ്ദേശം? അവൻ ചോദ്യഭാവത്തിൽ നോക്കി. എന്തിനാ ഈ രാത്രിയിൽ ഇവിടെ വന്നത്? ഇനി എന്റെ പിന്നാലെ വരില്ല എന്ന് പറഞ്ഞതല്ലേ? ഞാൻ വേറെ വിവാഹം കഴിച്ചാ നിങ്ങൾക്കെന്താ? ഹാഹാ, വെരി ഗുഡ്, ലക്ഷ്മി കുറച്ച് ബോൾഡായല്ലോ. കിഷോർ കൈയടിച്ചു. കുട്ടികളുണ്ടാവില്ലെന്ന് എല്ലാരും കുറ്റപ്പെടുത്തിയപ്പോ നിനക്കിതുപോലെ പറയായിരുന്നല്ലോ. എനിക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കെന്താന്ന്? ഡിവോഴ്സ് എന്ന് പറഞ്ഞ അമ്മ പറഞ്ഞപ്പോ പറ്റില്ല എന്ന് പറയാത്തതെന്താ? പോട്ടെ, രണ്ടാം വിവാഹമാണെന്നറിഞ്ഞപ്പോ വേണ്ട എന്ന് എന്നോടെങ്കിലും പറഞ്ഞില്ലല്ലോ. അതിനു പകരം അമ്മയുടെ കയ്യിൽ നിന്ന് കാശും വാങ്ങി എന്നെ ഒറ്റപ്പെടുത്തി. ഞാനൊന്നും വാങ്ങിയിട്ടില്ല. എന്റെ സാഹചര്യം ഏട്ടനും അറിയാവുന്നതല്ലേ? ലക്ഷ്മിക്ക് സങ്കടം വന്നു. എന്ത് സാഹചര്യം? എനിക്ക് ഡിവോഴ്സ് വേണമെന്ന് ഞാൻ പറഞ്ഞോ? ഏതെങ്കിലും രീതിയിൽ വിഷമിപ്പിച്ചോ? എല്ലാം നീ തീരുമാനിച്ചു. സംസാരിക്കാൻ പോലും ഒന്നും നിന്നു തരാതെ. നിന്റെ അനിയത്തിക്ക് വിവാഹമായ ആദ്യം പറയേണ്ടത് എന്നോടായിരുന്നില്ലേ? ഞാൻ സഹായിക്കില്ലെന്ന് നിനക്ക് തോന്നിയോ? ലക്ഷ്മി അവന്റെ അടുത്തിരുന്നു. അങ്ങനെയല്ല, എങ്ങനെയെങ്കിലും ഏട്ടൻ രക്ഷപ്പെടട്ടെ എന്നേ ഞാൻ ചിന്തിച്ചുള്ളൂ. ഹാ, അതുകൊണ്ടാണല്ലോ ഞാനിപ്പോ ഇങ്ങനെ നടക്കുന്നത്. കിഷോറിന്റെ ശബ്ദത്തിൽ പുച്ഛം കലർന്നിരുന്നു. ഞാനൊരു കാര്യം പറഞ്ഞാ സമ്മതിക്കോ? ലക്ഷ്മി പ്രതീക്ഷയോടെ നോക്കി. ആദ്യം ചോദിക്ക്, എന്നിട്ട് ആലോചിക്കാം. എന്തായാലും ഏട്ടനിപ്പോ ഇന്ദുവിന് താലി കെട്ടിയില്ലേ? ഇനി ആ പാവം കുട്ടിയുടെ ശാപം ഏറ്റുവാങ്ങണ്ട. അതുകൊണ്ട് ഏട്ടൻ അവളുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കണം. കിഷോർ തല ചരിച്ച് അവളെ നോക്കി. നോട്ടം നെഞ്ചോട് ചേർന്ന് കിടന്ന താലിയിലെത്തി. ഇന്ദുവിന്റെ ജാതകത്തില് രണ്ടാം മംഗല്യേ വാഴൂന്നാ. അപ്പോ ഞാൻ തട്ടിപ്പോകട്ടെ എന്നാണോ? ഏ? അത് കേട്ടപ്പോൾ ലക്ഷ്മിക്കും ഉള്ളിലൊരാന്തലുണ്ടായി. എനിക്കുറക്കം വരുന്നു. കിഷോർ തിരിഞ്ഞു കിടന്നു. അവൻ ഉറങ്ങുന്നത് നോക്കി ലക്ഷ്മി അവിടെ ഇരുന്നു. രാവിലെ ആദ്യം ഉണർന്നതും അവളാണ്. കിഷോർ നല്ല ഉറക്കത്തിലാണ്. അടുക്കളയിൽ പോയി കാപ്പി ഉണ്ടാക്കുമ്പോൾ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടു. രാധമ്മ ഉണർന്നെന്ന് തോന്നുന്നു. കൊച്ചേ, ഞാൻ വീട്ടിലേക്ക് പോകുക, രാധമ്മ വിളിച്ചു പറഞ്ഞു. രാധമ്മേ, കാപ്പി കുടിച്ചിട്ട് പോകാം. ഹാളിൽ കിഷോറിന്റെ ശബ്ദം കേട്ടതുകൊണ്ട് അവനും കൂടി കാപ്പിയെടുത്തു. കിച്ചുവും രാധയും സംസാരിച്ചിരിക്കുകയാണ്. അവൾ വരുന്നത് കണ്ട് രണ്ടുപേരും സംസാരം നിർത്തി. കാപ്പി എടുത്തെങ്കിലും രാധയുടെ മുഖത്ത് പതിവില്ലാത്ത ഗൗരവമായിരുന്നു. കിഷോറിനോട് യാത്ര പറഞ്ഞു പോകുമ്പോഴും ലക്ഷ്മിയെ ഒന്ന് നോക്കിയത് പോലുമില്ല. ലച്ചു, ഞാൻ ഒന്നുകൂടി ഉറങ്ങുവാ, ബ്രേക്ക്ഫാസ്റ്റ് ആവുമ്പോ വിളിച്ചാ മതി. അതും പറഞ്ഞ് കിച്ചു വീണ്ടും ഉറക്കമായി. ബ്രേക്ക്ഫാസ്റ്റ് പോലും ഇവിടെയും മനസമാധാനം തരില്ല. ആരോടെന്നില്ലാതെ പിറുപിറുത്തുകൊണ്ട് മുറ്റം തൂക്കാൻ ഇറങ്ങി. അത് കഴിഞ്ഞപ്പോഴാണ് മൊബൈൽ റിങ് ചെയ്തത്. നോക്കുമ്പോൾ ഇന്ദുവാണ്. ഹലോ ചേച്ചി, രാത്രി ഇവിടെ ഒന്നൊരാള് വാലിന് തീ പിടിച്ചതുപോലെ ഇറങ്ങി ഓടുന്നത് കണ്ടു, അവിടെ എത്തിയോ? വല്ലാത്ത കഷ്ടമായി. നീ എന്ത് പണിയാ ഇന്ദു കാണിച്ചത്? അമ്മ അറിയുന്നതിന് മുമ്പ് നീ ഇയാളെ വിളിച്ചോണ്ട് പോ. ഇന്ദുവിന്റെ ചിരി കേട്ടു.
എന്റെ ചേച്ചി, എന്തിനാ ഈ കള്ളത്തരം? എനിക്കറിയാം ചേച്ചിക്ക് ഇപ്പോഴും കിച്ചേട്ടൻ എന്ന് പറഞ്ഞ ജീവനാ. ചേച്ചിയുടെ ജീവനെ എനിക്ക് വേണ്ട കേട്ടോ. അല്ലെങ്കിലും സുന്ദരിയും സുമുഖയുമായ എനിക്കെന്തിനാ ഒരു സെക്കൻഡ് ഹാൻഡ് കിളവൻ ഹസ്ബൻഡിനെ? നല്ല ചുള്ളൻ ചെക്കന്മാരെ കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. കിച്ചോട്ടൻ കളവനൊന്നും അല്ല കേട്ടോ. പറയുമ്പോ ലക്ഷ്മിക്കും ചിരി വന്നു. എങ്കിലേ ആ ചെറുപ്പക്കാരനെ ചേച്ചി എന്നെ എടുത്തോ. ഇന്ദു ചിരിയോടെ കോള് കട്ട് ചെയ്തു. എന്നാലും ഇന്ദുവിന്റെ കാര്യം ഓർക്കുമ്പോഴാ സങ്കടം. ശ്രീദേവി ജോലി ചെയ്യുമ്പോൾ പറഞ്ഞു. ഒക്കെ കിച്ചേട്ടന്റെ തെറ്റല്ലേ? വിവാഹം എന്ന് പറയുന്നത് കുട്ടിക്കളിയാണോ? ഇന്ദുവിന്റെ രണ്ടാനമ്മ ആയതുകൊണ്ടാ ഇതിനൊക്കെ സമ്മതിച്ചത്. അവരുടെ മോളാണെങ്കിൽ ജാതകദോഷം എന്ന് പറഞ്ഞ് പരിചയമില്ലാത്ത വീട്ടിലേക്ക് പറഞ്ഞു വിടുവോ? ഒരു ഭാരം ഒഴിവാക്കുന്നത് പോലെ. രേവതി അമർഷം മറച്ചു വെച്ചില്ല. ആ, നീ പറഞ്ഞതും ശരിയാ. കിച്ചു വീണ്ടും ലക്ഷ്മിയുമായിട്ട് അടുത്താൽ ഇന്ദുവിന്റെ കാര്യം ബുദ്ധിമുട്ടാവും. അല്ലെങ്കിലും ജാതകദോഷവും പ്രശ്നമാ. അവൻ എന്തെങ്കിലും ആപത്ത് വരുമോന്നാ എന്റെ പേടി. ശ്രീദേവി നെടുവീർപ്പിട്ടു. ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ദുവിനെ നമുക്ക് രാഹുലേട്ടന് വേണ്ടി ആലോചിച്ചാലോ? രേവതി ചുറ്റും നോക്കി രഹസ്യമായി പറഞ്ഞു. ശ്രീദേവി അവളെ തിരിഞ്ഞു നോക്കി. അത് ശരിയാവോ? എന്തൊക്കെ പറഞ്ഞാലും രണ്ടാം വിവാഹമല്ലേ? ബന്ധുക്കൾ അറിഞ്ഞാ എന്ത് പറയും? രാഹുല് സമ്മതിക്കോ? നാട്ടുകാരെയും ബന്ധുക്കളെയൊക്കെ പോകാൻ പറയാമേ, അമ്മയ്ക്കിഷ്ടമാണോ? ശ്രീദേവി തെളിച്ചമില്ലാത്ത മുഖത്തോടെ നിന്നു. രേവതി എണീറ്റ് അവരുടെ അടുത്തെത്തി. ഒരു താലി അവളുടെ കഴുത്തിൽ കെട്ടി. അതിനപ്പുറം അവർ തമ്മിൽ ഒരു ബന്ധവും ഇല്ലമ്മേ. ശരിക്കൊന്ന് സംസാരിക്കുക പോലുമില്ല. ഇന്ദു നല്ല കുട്ടിയല്ലേ, ഏട്ടന് നന്നായിട്ട് ചേരും, നമ്മുടെ കൂടെ ചേർന്ന് പോവും. അമ്മയ്ക്ക് ഇവിടെ ഒരു സഹായവും ആവും. എനിക്കെന്തെങ്കിലും പറ്റിയാ മിന്നുമോളെ അവള് നോക്കിക്കോളും. ദേ പെണ്ണെ, ആവശ്യമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞ അടി വാങ്ങുന്നീ. ശ്രീദേവി കയ്യോങ്ങി. രേവതി പറഞ്ഞത് ഉൾക്കൊള്ളാൻ അവർക്ക് അപ്പോഴും കഴിഞ്ഞതുമില്ല. ഉറക്കം കഴിഞ്ഞ് കിഷോർ പോയി കുളിച്ചു. ഡ്രസ്സ് മാറി കിച്ചണിലേക്ക് ചെന്നു. ലച്ചു! അടുക്കളയിൽ അവളെ കാണാതെ മുറ്റത്തേക്ക് നടന്നപ്പോൾ അവിടെ നിപ്പുണ്ട്. നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? എനിക്ക് വിശക്കുന്നു. ഞാനൊന്നും ഉണ്ടാക്കിയില്ല, ലക്ഷ്മി അലസഭാവത്തിൽ പറഞ്ഞു. അതെന്താ? കിഷോർ നെറ്റി ചൊളിച്ചു. ഒന്നുമില്ല. പട്ടിണിയിട്ട് ഇവിടെ നിന്ന് ഓടിക്കാനുള്ള പ്ലാനാണല്ലേ, നോക്കാം. വെല്ലുവിളി പോലെ പറഞ്ഞിട്ട് അവൻ റൂമിൽ പോയിരുന്നു. ഇടയ്ക്ക് ഇന്ദുവിനെ വിളിച്ച് ഇവിടെ എത്തിയെന്ന് പറഞ്ഞു. നേരിയ വിഷമം തോന്നിയെങ്കിലും ലക്ഷ്മി അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഗേറ്റിന് മുന്നിൽ ഒരു ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. അപ്പോഴാണ് കുട്ടികൾ വരുന്ന സമയമാണല്ലോ എന്ന് ഓർത്തത്. മുൻവശത്തെ മുറ്റത്തെത്തിയപ്പോൾ ആകാശിനൊപ്പം കുട്ടികൾ സിറ്റൗട്ടിലെത്തി. ലക്ഷ്മിയെ കണ്ട് കുട്ടികൾ അവളുടെ കയ്യിൽ തൂങ്ങിയപ്പോൾ ആകാശ് പതിവില്ലാതെ ചിരിച്ചു.
ഇന്നലെ ഞാൻ ഇയാൾ പറഞ്ഞതുപോലെ ഒരുപാട് ആലോചിച്ചു. ഒന്ന് ശ്രമിച്ചു നോക്കാന്ന് തോന്നുന്നു. ആകാശിന്റെ തീരുമാനം കേട്ട് ലക്ഷ്മി പുഞ്ചിരിച്ചു. നന്നായി. ഈ കുട്ടികൾക്ക് അവളുടെ അച്ഛനെയും അമ്മയെയും ഒന്നിച്ചു കിട്ടുമല്ലോ. വേറെ ആരുണ്ടെങ്കിലും അതിന് പകരമാവില്ല. അതേസമയം കിച്ചുവും വാതിൽ തുറന്നിറങ്ങി. രണ്ടുപേരും പരസ്പരം നോക്കി. ചോദ്യഭാവേന ആകാശ് ലക്ഷ്മിയെ നോക്കി. കിച്ചുവിന്റെ കണ്ണുകളും അവരുടെ നേർക്കാണ്. ഞാൻ കിഷോർ, ലക്ഷ്മിയുടെ ഹസ്ബൻഡ്. കിഷോർ വലത് കൈ നീട്ടി. അമ്പരപ്പോടെ ലക്ഷ്മിയെ നോക്കിയിട്ട് ആകാശം കൈനീട്ടി. ലക്ഷ്മി അത് ശ്രദ്ധിക്കാതെ കുട്ടികളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതാരാ ആന്റി? കിച്ചുവിനെ ചൂണ്ടി പൊന്നു ചോദിച്ചു. അതൊരു അങ്കിളാണ് കേട്ടോ. വാതിൽക്കലേക്ക് നോക്കിയപ്പോൾ ആകാശ് പോകുന്നത് കണ്ടു. കിഷോർ വന്ന് ലക്ഷ്മിയുടെ ഓപ്പോസിറ്റ് കിടന്ന കസേരയിലിരുന്നു. ആന്റി ഇനി ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിക്കുമെന്ന് അച്ചമ്മ പറഞ്ഞല്ലോ. കണ്ണൻ വലിയൊരു കാര്യം പോലെ പറഞ്ഞു. ലക്ഷ്മി അറിയാതെ കണ്ണുകൾ കിഷോറിനെ തേടി. ഇങ്ങോട്ട് നോക്കിയിരിക്കുകയാണ്. നമുക്ക് പഠിക്കാം. കണ്ണന് മറുപടി പറയാതെ അവൾ ബാഗിൽ നിന്ന് ബുക്കും പെൻസിലും എടുത്തു. കുട്ടികളെ കൈപിടിച്ച് എഴുതിപ്പിക്കുമ്പോൾ കിച്ചുവിനെ പാളി നോക്കി. കുറച്ചുനേരം അവരെ നോക്കിയിരുന്നു കിഷോർ. രണ്ട് കുഞ്ഞുങ്ങളുടെ ഇടയിൽ അവളും കുട്ടിയായതുപോലെയാണ് പെരുമാറുന്നത്. കുഞ്ഞുങ്ങൾ അവളുടെ മടിയിൽ നിന്ന് മാറുന്നില്ല. പൊതുവെ കുട്ടികളോടുള്ള അവളുടെ ഇഷ്ടം അവനറിയാം. വിവാഹം കഴിഞ്ഞുള്ള ഓരോ മാസവും പീരീഡ്സ് ആകുമ്പോൾ മുഖം വാടും. ആ ഇഷ്ടം തന്നെയാണ് തന്നിൽ നിന്ന് അകന്നു പോകാൻ അവളെ പ്രേരിപ്പിച്ചതും. കിഷോർ എണീറ്റ് പോകുന്നത് കണ്ടെങ്കിലും ലക്ഷ്മി അവിടെ തന്നെ ഇരുന്നു. കിച്ചണിൽ നിന്ന് തട്ടും മിക്സിയുടെ ശബ്ദവും കുക്കറിന്റെ വിസിലും കേട്ടു. എന്തൊക്കെയോ മണവും ഉയർന്നു. ദേവകി വരുന്ന സമയമായപ്പോൾ അവൾ കുട്ടികളുമായി ഗേറ്റിനടുത്ത് പോയി നിന്നു. കുറച്ചുനേരം സംസാരിച്ച് നിന്നിട്ട് അവർ മടങ്ങിയപ്പോഴാണ് ആശ്വാസമായത്. തിരികെ ഹാളിൽ പോയിരുന്നു. രാവിലെ മുതൽ ഒന്നും കഴിക്കാത്തതിന്റെ വിശപ്പ് അവളെ തളർത്തി തുടങ്ങിയിരുന്നു. കിച്ചു 2 പ്ലേറ്റിൽ ആഹാരവുമായി വന്നു. എനിക്ക് വേണ്ട. അവൾ മുഖം തിരിച്ചു. വേണ്ടെങ്കി വേണ്ട. ഒരു പ്ലേറ്റ് അവളുടെ മുന്നിൽ വെച്ചിട്ട് കിഷോർ കഴിക്കാൻ തുടങ്ങി. ലക്ഷ്മി ദയനീയമായി ആഹാരത്തിലേക്ക് നോക്കി. ചോറും സാമ്പാറും മുട്ട പൊരിച്ചതും ചമ്മന്തിയുമാണ്. കിഷോറിനെ നോക്കുമ്പോൾ ആൾ കഴിക്കുന്നതിൽ ശ്രദ്ധിച്ചിരിക്കുവാണ്. വെറുതെ വാശി പിടിക്കാതെ കഴിക്ക്, കിഷോർ മുഖമുയർത്താതെ പറഞ്ഞു. ലക്ഷ്മി താല്പര്യമില്ലാത്തതുപോലെ കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട്? കിഷോർ ചോദിച്ചു. ഓ, വലിയ കുഴപ്പമില്ലെന്നേ ഉള്ളൂ. ഓ, അവൻ ചുണ്ടുകൊട്ടി. അതെ, രാധമ്മയോട് ഇനി വരണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കിഷോർ പറഞ്ഞത് കേട്ട് ലക്ഷ്മി ഞെട്ടി കണ്ണു തള്ളി അവനെ നോക്കി. ആ ഉണ്ടക്കണ്ണുരുട്ടാതെ കഴിക്ക്. അവളുടെ തലയിൽ കൊട്ടിയിട്ട് അവൻ പ്ലേറ്റുമായി എണീറ്റ് പോയി. കിഷോർ വരുമ്പോൾ അശോകനും സുജാതയും പുറത്ത് സംസാരിച്ച് നിപ്പുണ്ട്. എന്ത് പണിയാ കിച്ചു നീ കാണിച്ചത്? ചേച്ചി വന്നിട്ട് എത്ര നാളായി? ഒന്ന് വന്ന് കാണാൻ തോന്നിയോ? നിനക്കൊരു പെണ്ണിനെ കിട്ടിയപ്പോ അമ്മയെ വേണ്ടാതായോ? സുജാത അവനെ കണ്ട ഉടനെ പരാതിയുടെ കെട്ടഴിച്ചു. കിഷോർ അമ്മാവന്റെ അടുത്ത് പോയി നിന്നു.
എന്തു പറ്റി? അമ്മായിയും അമ്മയും തമ്മിൽ തെറ്റിയോ? സുജാത അശോകനെ നോക്കി. അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം എന്റെ പെങ്ങളൊക്കെ തന്നെയാ. രണ്ടോ മൂന്നോ ദിവസം ഇവിടെ വന്ന് നിൽക്കുന്നതിൽ എനിക്ക് സന്തോഷേ ഉള്ളൂ. പക്ഷേ ചേച്ചിക്ക് ഇവളെ അടുക്കളയിലൊന്ന് സഹായിക്കരുതോ? എല്ലാം കൂടി തനിച്ച് ചെയ്യാൻ സുജാതയ്ക്ക് പറ്റുമോ? ഒരു ഗ്ലാസ് വെള്ളം സ്വയം എടുത്ത് കുടിക്കില്ല നിന്റെ അമ്മ. അശോകൻ ഭാര്യയെ ന്യായീകരിച്ചു. അതെന്താ അമ്മായി അങ്ങനെ പറഞ്ഞത്? മുൻപൊക്കെ അമ്മായിയല്ലേ പറഞ്ഞിരുന്നത് ചേച്ചിക്ക് പ്രായമായി, BP ഉള്ളതാ, അതുകൊണ്ട് ജോലിയൊന്നും ചെയ്യരുത്, സമയാസമയം കഴിച്ചിട്ട് റെസ്റ്റ് എടുത്താൽ മതിയെന്നൊക്കെ. സുജാതയുടെ മുഖം വിളറി. അത് പിന്നെ നിന്റെ അമ്മയെ നോക്കേണ്ട ഉത്തരവാദിത്തം നിന്റെ ഭാര്യയ്ക്കല്ലേ, അല്ലാതെ എനിക്കാണോ? മനസ്സിലായി, സ്വന്തം മക്കളെ കെട്ടിച്ചിടുമ്പോഴും ഇങ്ങനെ തന്നെ പറയണം. കിഷോർ എണീറ്റ് മീനാക്ഷിയെ കാണാൻ പോയി. ടിവിയുടെ മുന്നിലിരുന്ന അമ്മ അവനെ കണ്ട് ആദ്യം ഒന്ന് അമ്പരന്നു. എന്ത് പറ്റി മീനാക്ഷി അമ്മയ്ക്കൊരു ക്ഷീണം? എനിക്കെന്ത് ക്ഷീണം? നിന്നെപ്പോലെ പെറ്റ തള്ളയോട് നന്ദിയും സ്നേഹമില്ലാത്ത ഒരു മോനുണ്ടെന്നല്ലാതെ എനിക്ക് യാതൊരു കുഴപ്പമില്ല. അശോകൻ എന്നെ പൊന്നുപോലെയാ നോക്കുന്നത്. ഹാ, അത് മനസ്സിലായി. പൊന്നു പെങ്ങളുടെ വിശേഷം പറയാനാ അമ്മാവൻ വിളിച്ചത്. കിച്ചേട്ടൻ എപ്പോ വന്നു? രാഖി ഒരു ഗ്ലാസ് ചായയുമായി വന്നു. വന്നതേയുള്ളൂ. രേഖ എവിടെ? അവൾക്ക് ക്ലാസ്സുണ്ട്. ഇന്ദുച്ചിക്ക് സുഖാണോ? നിന്റെ പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു? കുഴപ്പമില്ല. കിഷോർ ചായ കുടിച്ചിട്ട് ഗ്ലാസ് തിരികെ കൊടുത്തു. അമ്മ പോയി ഈ ഡ്രസ്സ് മാറിയിട്ട് വാ, പോവാം. എങ്ങോട്ട്? മീനാക്ഷിയമ്മ അവനെ തുറിച്ചു നോക്കി. വീട്ടിലേക്ക്. ഇവിടെ സ്ഥിരതാമസത്തിനാണോ ഉദ്ദേശം? ഞാൻ എങ്ങോട്ടും വരില്ല, ഇത് എന്റെ കൂടി വീടാ. എന്താ അമ്മയും മോനും കൂടി ഒരു തർക്കം? അശോകനും പിന്നാലെ സുജാതയും അവിടെ എത്തി. കിച്ചേട്ടൻ അപ്പച്ചി കൊണ്ടുപോകാൻ വന്നതാ, അപ്പച്ചി പോകില്ലെന്ന വാശിയിലും, രാഖി പറഞ്ഞു. അവൻ സ്നേഹമായിട്ട് വിളിക്കുന്നതല്ലേ, മാത്രമല്ല ഇന്ദു കരുതില്ലേ ചേച്ചി അവളോട് പിണങ്ങി പോന്നതാണെന്ന്. രാഖി, നോക്കി നിൽക്കാതെ അപ്പച്ചിയുടെ ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്ക്. സുജാത പറഞ്ഞത് കേട്ട് മീനാക്ഷി അശോകനെ നോക്കി. അയാൾ അവരെ നോക്കാതെ കിഷോറിനോട് എന്തോ സംസാരിക്കുകയാണ്. അല്പം വിഷമത്തോടെ അവരെണീറ്റ് ഡ്രസ്സ് മാറാൻ പോയി. കിച്ചു, ഇടയ്ക്ക് നീ അമ്മയും കൂട്ടി വരണം കേട്ടോ. ഒരു ദിവസമൊക്കെ ഇവിടെ നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ സുജാത പിന്നാലെ ചെന്ന് ഓർമ്മിപ്പിച്ചു. കിച്ചു ചിരിയോടെ നോക്കുന്നത് കണ്ട മീനാക്ഷി മുഖം കുനിച്ചു. യാത്രയിലുടനീളം മീനാക്ഷി നിശബ്ദത പാലിച്ചു. വീട്ടിന് മുന്നിലെത്തിയപ്പോൾ അവർ കിച്ചുവിന്റെ മുഖത്തേക്ക് നോക്കി. ഈ മുറ്റമൊന്നും ആരും തൂക്കാറില്ലേ? അപ്പടി കരിയിലാണല്ലോ. ഇറങ്ങിപ്പോകുമ്പോ നിങ്ങൾക്ക് ഇതൊന്നും ഓർമ്മയില്ലായിരുന്നോ? അമ്മയ്ക്ക് വയ്യെങ്കിൽ ആരെങ്കിലും വിളിച്ചു ചെയ്യിക്കണം.
കിച്ചു ഡോർ തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചു. ജനാലകൾ തുറന്നിട്ടു. എന്തൊരു പൊടിയാ ഇവിടെ. ഉദ്യോഗക്കാരിക്ക് ചൂലെടുത്താല് കയ്യിലെ വള ഊരിപ്പോകുമായിരിക്കും. അവർ അസ്വസ്ഥതയോടെ മുഖം ചുളിച്ചു. ഇന്ദു ഇവിടെ ഇല്ല, അവളുടെ വീട്ടിലാ. അവിടെ എന്താ വിശേഷിച്ച്? അവൾക്ക് വീട്ടിൽ പോകാൻ തോന്നി. ഈ പ്രായത്തിലും അമ്മ ഇടയ്ക്കിടെ അമ്മാവനെ കാണാൻ പോകുന്നില്ലേ? ഞാനൊന്ന് പുറത്തേക്ക് പോന്നു. അമ്മ അപ്പോഴേക്ക് ആരെങ്കിലും വിളിച്ച് ക്ലീൻ ചെയ്യിക്ക്, അല്ലെങ്കിൽ അമ്മ ചെയ്താലും മതി. മീനാക്ഷി സംശയത്തോടെ നിന്നു. കിച്ചു നേരെ പോയത് ശ്രീദേവിയുടെ അടുത്താണ്. വല്യമ്മ പിണക്കം മതിയാക്കി തിരിച്ചു വന്നോ ഏട്ടാ? രേവതി അവനെ കണ്ട് ചോദിച്ചു. നിങ്ങക്ക് ബുദ്ധിമുട്ടായില്ലെങ്കിൽ ഇന്ദു കുറച്ചു ദിവസം കൂടി ഇവിടെ നിൽക്കട്ടെ. അവൾ ഇവിടെ നിൽക്കുമ്പോ ഞങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാ? രേവു ഇപ്പൊ കൂടി പറഞ്ഞതേ ഉള്ളൂ, ഇന്ദു ഉണ്ടെങ്കിൽ എന്തെങ്കിലും സംസാരിച്ചിരിക്കാമല്ലോ എന്ന് ശ്രീദേവി പറഞ്ഞു. എന്നാലും അത് ശരിയായില്ല. ഹോസ്റ്റലിലാക്കാന്നാ ഞാൻ കരുതുന്നത്. തൽക്കാലം ഈ ജോലിയിൽ തുടരട്ടെ. നാളെ അവൾക്കൊരു ചീത്തപ്പേരുണ്ടാക്കണ്ട. ആ കുട്ടിയുടെ കാര്യം കഷ്ടാ കിച്ചു. വീട്ടുകാർ കൈയൊഴിഞ്ഞ മട്ടാണ്. എനിക്ക് തോന്നുന്നത് ആ സ്ത്രീക്ക് ഇന്ദുവിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല നീയായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചത്. എങ്ങനെയെങ്കിലും അവളെ ഒഴിവാക്കിയതാ. അല്ലെങ്കിൽ ഇങ്ങനെ കൊണ്ട് നടത്തള്ളുവോ? ഇങ്ങനെയും കുറെ സ്ത്രീകളുണ്ടല്ലോ. രാഹുലേട്ടൻ വരുന്നുണ്ട്, രേവു പറഞ്ഞു. അവന്റെ പിന്നാലെ ഇന്ദുവും ഇറങ്ങി വന്നു. കുറച്ചു ദിവസം കഴിഞ്ഞേ വരൂന്ന് പറഞ്ഞ് വീട്ടിൽ നിൽക്കാൻ പോയ ആളാ ദാ വരുന്നു. ഇന്ദു വിളറിയ പുഞ്ചിരിയോടെ അവിടെ തന്നെ നിന്നു. അപ്പുറത്ത് വാതിലും ജനലും തുറന്നു കിടക്കുന്നു. മീനാക്ഷി മാഡം വന്നോ? രാഹുൽ കിഷോറിനെ നോക്കി. കുറച്ചു ദിവസം പെങ്ങളെ കൂടെ നിർത്തിയപ്പോ അമ്മാവനും അടുത്തു. ഇന്ദു തൽക്കാലം ഇവിടെ നിന്നോട്ടെ. 2 ദിവസത്തിനുള്ളിൽ ഏതെങ്കിലും ഹോസ്റ്റലിലേക്ക് മാറാം, അതല്ലേ നല്ലത്. കിഷോർ ഇന്ദുവിനെ നോക്കിയാണ് അവസാന വാചകം പറഞ്ഞത്. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ.